40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
നാട്ടുകാർ ഒന്നിച്ചു മോസ്കോ പാലത്തിന് പുതുജീവൻ. 67 വർഷം പഴക്കമുള്ള പാലത്തിന്റെ അപകടാവസ്ഥയിൽ നിന്നിരുന്ന കൈവരികൾ പുതുക്കിപ്പണിതും പാലത്തിന്റെ സൈഡിൽ ടൈൽ പാകിയുമാണ് സുരക്ഷിതമാക്കിയത്. യുവധാര സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കിയത്. wadakkanchery നഗരസഭ ഡിവിഷൻ 26 പാർളിക്കാട് കിഴക്ക് ഭാഗത്ത് വാഴാനിക്കനാലിന്റെ പാലത്തിലെ അപകടാവസ്ഥയിൽ നിന്നിരുന്ന ഭാഗങ്ങളാണ് യുവധാര സംഘടനയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ സുരക്ഷിതമാക്കിയത്. ഒരു മാസം മുമ്പ് സൈക്കിളിൽ വരികയായിരുന്ന കുട്ടി പാലത്തിന്റെ കൈവരിയിൽ തട്ടി വീണ് ഭാഗ്യം കൊണ്ടാണ് കനാലിൽ പതിക്കാതെ രക്ഷപ്പെട്ടത്. സമീപത്തെ കടയിൽ നിന്നും ഇത് കണ്ട നാട്ടുകാർ ഉടൻ തന്നെ പാലത്തിന്റെ കൈവരികൾ ഉയർത്തിപ്പണിയുവാൻ തീരുമാനിക്കുകയായിരുന്നു. യുവധാര സംഘടനയുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ പണസമാഹരണം നടത്തി. ആദ്യ തുക സ്ഥലവാസി കൂടിയായ ബിനോയ് കണ്ണൻ നൽകി. തുടർന്ന് പ്രദേശത്തെ ആളുകളുടെ വലിയ പങ്കാളിത്തമായിരുന്നുവെന്ന് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അഡ്വക്കേറ്റ് PK Dineshan പറഞ്ഞു.
പാലം ഏകദേശം 67 വർഷം മുന്നേ ഉള്ളതാണ്. ഈ 67 വർഷമായിട്ടും ഇതിൻ്റെ കൈവരി വളരെ ആദ്യം 3 അടിയിൽ ഉയർന്നായിരുന്നു. പിന്നീട് അത് റോഡ് ഉയർന്നതിനനുസരിച്ചിട്ട് താന്ന് താന്ന് ഒരടിയിലായി. ഒരു ഭാഗത്ത് അംഗനവാടിയും ഒരു ഭാഗത്ത് നഴ്സറി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് കുട്ടികളൊക്കെ ഏത് സമയത്തും ഈ വഴി കൂടെ പോകുമ്പോൾ കനാലിൽ ഇവിടെ 30 അടിയോളം താഴ്ചയിലാണ് നിൽക്കുന്നത്. അത് ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങളെല്ലാം പരസ്പരം സഹകരിച്ച് എല്ലാവരും കാശെടുത്ത് ഇന്ന് രണ്ട് ഭാഗത്തും കൈവരി കൃത്യമായിട്ടുള്ളതാണ്. ഇതിലിവിടെ പ്രധാനമായിട്ടും പങ്കുവച്ചത് ഞങ്ങളുടെ യുവധാര സംഘടനയാണ്. യുവധാര സംഘടനയോടൊപ്പം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഞങ്ങളോട് കൂടെ സഹകരിച്ചിട്ടുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പൊതു താല്പര്യപ്രകാരമുള്ള പൊതുജന നന്മയ്ക്കായിട്ട് ഇന്നൊരു നല്ല പ്രവൃത്തി ചെയ്തു എന്നുള്ളൊരു സംതൃപ്തിയോടു കൂടിയാണ് ഞാനിത് പറയുന്നത്. കൈവരിയിൽ നിന്ന് താഴത്തേക്ക് വീണ് കഴിഞ്ഞാൽ 30 അടി താഴ്ചയിൽ വീണ ഏത് സമയത്തും മരണം വരെ സംഭവിക്കാവുന്നതാണ്. അത് ഞങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടാണ്. ഈ വാഴാനി കനാൽ വാഴാനി തൊട്ട് ഇപ്പോൾ കേച്ചേരി വരെയുള്ള ഭാഗം നോക്കുകയാണെങ്കിലും ഏറ്റവും താഴ്ചയുള്ള ഭാഗം ഏറ്റവും ഉയരത്തിലുള്ള പാലാണ് ഈ കനാൽ പാലം. ഞങ്ങൾ പൂർവികരൊക്കെ ഞങ്ങൾ ഈ പാലത്തിനെ മോസ്കോ പാലം, മോസ്കോ പാലം എന്നാണ് അറിയപ്പെടുന്നത്.
വാഴാനി കനാലിന്റെ ഏറ്റവും താഴ്ചയുള്ള ഭാഗമാണ് മോസ്കോ പാലം. ഇതിന് സമീപം അങ്കനവാടിയും നഴ്സറിയും പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, നിരവധി കുട്ടികൾ കടന്നു പോകുന്ന സ്ഥലം കൂടിയാണ് ഇവിടം. ഏകദേശം 65,000-ത്തോളം രൂപ ചെലവാക്കിയാണ് പാലം നവീകരിച്ച് സുരക്ഷിതമാക്കിയത്. പഴയ പാലത്തിന്റെ കൈവരികളിൽ 4 അടി ഉയരത്തിൽ GI pipe ഉപയോഗിച്ച് സുരക്ഷാവേലി തീർത്തും സൈഡ് ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്തും ടൈല് പാകിയും സുരക്ഷിതവും ഒപ്പം സൗന്ദര്യവൽക്കരണം നടത്തുകയും കൂടിയാണ്. രാവിലെ 7 മണിക്ക് തുടങ്ങിയ പ്രവർത്തനത്തിൽ 50-ലധികം നാട്ടുകാർ പങ്കെടുത്തു.
മേഖലയിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ നീക്കം ചെയ്യുവാൻ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്രയും കാലത്തിനിടയിൽ ഏറ്റവും നല്ല പ്രവൃത്തി ചെയ്യുവാൻ കഴിഞ്ഞതിന്റെ ആത്മനിർവൃതിയിലാണ് നാട്ടുകാരും യുവധാര സംഘടനയും. പ്രവർത്തനങ്ങൾക്ക് യുവധാര സംഘടനാ കൺവീനർ എം ജി മനോജ്, മറ്റു ഭാരവാഹികളായ സദാനന്ദൻ, സുബ്രഹ്മണ്യൻ പി എം, ഷാജഹാൻ കെ കെ തുടങ്ങിയവരും നേതൃത്വം നൽകി. VCV news, പാർളിക്കാട്.